മലയാളത്തിൽ നിന്ന് തമിഴകത്തെത്തി മിന്നും താരമായ നടിയാണ് നയൻതാര. അജിത്ത്, രജനീകാന്ത്, ജയം രവി തുടങ്ങിയവരുടെയൊക്കെ നായികയായി പ്രേക്ഷകരുടെ പ്രിയം നേടുകയും ചെയ്ത നയൻതാര വൻ പ്രതിഫലം ലഭിക്കുമായിരുന്നിട്ടും നല്ല സിനിമാ പ്രൊജക്ടുകളല്ല എന്ന വിലയിരുത്തലിൽ നയൻതാര വേണ്ടെന്ന് വെച്ചവയുമുണ്ട്. നടനും വ്യവസായിയുമായ ലെജൻഡ്സ് ശരവണിന്റെ സിനിമ നയൻതാര അത്തരത്തിൽ വേണ്ടെന്ന് വെച്ചതാണ്. അരുൾ ശരവണൻ നായകനായി എത്തിയ the legend ചർച്ചയായിരുന്നു. ജെ ഡി ആൻഡ് ജെറിയായിരുന്നു ചിത്രം സംവിധാനം ചെയ്തത്. ചിത്രത്തിലേക്ക് പ്രധാന വേഷത്തിലേക്ക് പരിഗണിച്ച താരമായിരുന്നു നടി നയൻതാര. ദ ലെജൻഡിൽ പ്രതിഫലമായി പത്ത് കോടി രൂപ വാഗ്ദാനം ചെയ്തിട്ടും നയൻതാര ആ വേഷം വേണ്ടെന്ന് വെക്കുകയായിരുന്നു എന്നാണ് അക്കാലത്ത് ട്രേഡ് അനലിസ്റ്റുകൾ അടക്കം റിപ്പോർട്ട് ചെയ്തത്. സിനിമയിൽ ശരവണൻ ഒരു തുടക്കക്കാരനാണ് എന്നതിനാലാണ് കോടികളുടെ പ്രതിഫലം ലഭിക്കാമായിരുന്നിട്ടും ആ നായികാവേഷം നയൻതാര വേണ്ടെന്ന് വെച്ചത് എന്നതാണ് റിപ്പോർട്ട്. ഉർവശി റൌട്ടേലയായിരുന്നു പിന്നീട് ആ ചിത്രത്തിൽ നായികയായി എത്തിയത്. ലെജൻഡ് ശരവണൻ പുതിയൊരു സിനിമയിൽ നായകനായി വേഷമിടാൻ ഒരുങ്ങവെയാണ് മുൻപ് നയൻതാര നായികാവേഷം വേണ്ടെന്ന് വെച്ച കാര്യം വീണ്ടും ആരാധകരുടെ ചർച്ചകളിൽ നിറയുന്നത്. ആർ എസ് ദുരൈ സെന്തിൽകുമാറിന്റെ ചിത്രത്തിലാകും ശരവണൻ ഇനി നായകനാവുക എന്നതാണ് പുതിയ റിപ്പോർട്ടുകളിൽ നിന്നും വ്യക്തമാകുന്നത്. സംവിധായകൻ അരുൺ രാജ കാമരാജിന്റെ പുതിയ ചിത്രത്തിൽ നയൻതാര നായികയാകും എന്ന ഒരു റിപ്പോർട്ടുണ്ട്. നയൻതാരയുടെ ഇത് നായികാ പ്രാധാന്യമുള്ള ഒരു ചിത്രമായിരിക്കുമെന്നാണ് റിപ്പോർട്ട്. എന്തായിരിക്കും പ്രമേയമെന്നത് ഉൾപ്പെടെ വെളിപ്പെടുത്തിയിട്ടില്ല. നിർമ്മാണം നിർവ്വാണം പ്രിൻസ് പിക്ചേഴ്സ് ആയിരിക്കും. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.